നമ്മുടെ പ്രാർത്ഥനകൾ നമ്മിൽ വ്യാപകമായ മാറ്റങ്ങളാണ് വരുത്തുന്നത്. ഒരിക്കൽ ദൈവം ഒരു വ്യക്തിയോട് ആവശ്യപ്പെട്ടു, തൻ്റെ വീടിന് മുൻപിലുള്ള ആ വലിയ പാറ എല്ലാ ദിവസവും രാവിലെ വന്ന് പ്രാർത്ഥിച്ച് തള്ളി നീക്കണം. വിശ്വാസത്തിൽ വളരെ പുറകിലായ, വേണ്ടത്ര ബലമില്ലാത്ത ആ ദൈവ പൈതൽ ഈ കർത്തവ്യം ഏറ്റെടുത്തു. എല്ലാ ദിവസവും താൻ പ്രാർത്ഥനയോടെ സർവശക്തിയുമെടുത്ത് ആ പാറ തള്ളി നീക്കുവാൻ ശ്രമിക്കുന്നു. വർഷങ്ങളെടുത്തുവെങ്കിലും ആ പാറ ഒരിഞ്ചു പോലും മാറിയില്ല. അന്ന് രാത്രി സാത്താൻ ആ വ്യക്തിയുടെ അടുത്തു വന്നു. നീ എത്ര നാളായി ഈ പാറ തള്ളി നീക്കുവാൻ ശ്രമിക്കുന്നു? ആ പാറ ഒരിഞ്ചു പോലും മാറിയില്ല. ദൈവം നിന്നോട് പറഞ്ഞ ആ കല്ല് ഇതുവരെ അവിടെ തന്നെ ഇരിക്കുന്നു. നിന്റെ പ്രാർത്ഥനയുടെ അർത്ഥമെന്താണ്? നിന്റെ വിശ്വാസം വെറും വ്യർത്ഥമാണ്. ഈ പാറ ഒരു നാളും മാറുകയില്ല. ഈ പ്രശ്നം എന്നും ഇവിടെ തന്നെ കാണും. ആ ദൈവ പൈതൽ ആകെ അന്ന് തളർന്നു. തന്റെ ജീവിതം കൊണ്ട് ഒരർത്ഥവുമില്ല. തന്റെ പ്രാർത്ഥനയെല്ലാം വ്യർത്ഥമാണ്. തന്റെ പ്രയത്നം വ്യർത്ഥമാണ്. അർത്ഥമില്ലാത്ത തന്റെ വിശ്വാസ ജീവിതത്തെ ഓർത്ത് താൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. അന്ന് താൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു പറഞ്ഞു, ദൈവമേ, ഇത്രയും നാളത്തെ പ്രാർത്ഥന കൊണ്ട് ഞാൻ എന്താണ് നേടിയത്? എൻ്റെ ആ പാറ എന്ന ആ വലിയ പ്രശ്നം അവിടെ തന്നെയുണ്ട്. ഞാൻ ആകെ തളർന്നിരിക്കുന്നു. തന്റെ കരച്ചിലിന് മറുപടിയായി ദൈവം ഇങ്ങനെ പറഞ്ഞു, മകനെ, നീ ആ പാറയുടെ ചലനത്തെ ഓർത്ത് കലങ്ങിയിരിക്കുകയാണ്. പക്ഷെ ഞാൻ ഒരിക്കലും ആ പാറ നീക്കുവാനല്ല ആ പ്രാർത്ഥനാ ദൗത്യം നിനക്ക് നൽകിയത്. ആ പാറ അവിടുന്ന് മാറിയില്ല എന്ന് എനിക്കറിയാം. എന്നാൽ നിന്റെ കൈകളിലേക്ക് നോക്കൂ. നിന്റെ പേശികളിലേക്കും നിന്റെ കായിക ബലത്തിലേക്കും നോക്കുക. നിന്റെ കാലുകളുടെ ബലത്തിലേക്ക് നോക്കിക്കേ. ഞാൻ നിനക്ക് ഈ ദൗത്യം നൽകിയ സമയത്ത് നീ വളരെ ബലമില്ലാത്ത ഒരു വ്യക്തിയായിരുന്നു. നിന്നെക്കൊണ്ട് വലിയ കാര്യങ്ങളൊന്നും ചെയ്യുവാനുള്ള ബലം നിനക്കില്ലായിരുന്നു. അതിനുവേണ്ടിയാണ് ഞാൻ നിനക്ക് ഈ ജോലി നൽകിയത്. ഈ പാറ നീക്കുക എന്നത് ഞാൻ നിനക്ക് നൽകിയ ജോലിയാണ്. എന്നാൽ ആ പാറ നീക്കുക എന്നതല്ല ഇതിൽ നിന്നും ഞാൻ പ്രതീക്ഷിച്ചത്. ഇത് നിന്നെ ബലമുള്ളതാക്കുവാൻ ആയിരുന്നു. ഇനിയും വലിയ കർത്തവ്യങ്ങൾ ഏറ്റെടുക്കുവാൻ നിന്റെ ശരീരം ബലപ്പെടേണ്ടതായുണ്ട്. നാളെ നിന്റെ മുൻപിൽ വരുന്ന പ്രശ്നങ്ങളെ അതിജീവിക്കുവാനുള്ള പരിശീലനമാണ് നിനക്ക് ലഭിച്ചത്. പാറയുടെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം. എന്നാൽ എനിക്കാവശ്യം നിന്റെ ശക്തീകരണമാണ്. എൻ്റെ പൈതൽ കലങ്ങാതെ തളരാതെ ശക്തിയോടെ തലയുയർത്തി മുന്നേറുവാൻ ഞാൻ നിനക്ക് നൽകിയ ഒരു പരീക്ഷണമാണിത്. ദൈവം നമ്മെ ജീവിതത്തിൽ പലവിധമായ പ്രശ്നങ്ങളിലൂടെ കടത്തിവിടുമ്പോൾ ആ പ്രശ്നത്തിന്റെ പരിഹാരം പൂർണ്ണമായും ഇരിക്കുന്നത് ദൈവത്തിന്റെ പദ്ധതിയിലാണ്. ഉത്തരം പൂർണ്ണമായും നൽകുന്നത് ദൈവമാണ്. നമ്മെ അതിലൂടെ കടത്തിവിടുക എന്നത് ദൈവിക പദ്ധതിയാണ്. ആർക്കുമില്ലാത്ത മല പോലുള്ള പ്രശ്നങ്ങൾ നമുക്കുണ്ടാകുമ്പോൾ നാം അറിയാതെ നാം അധികം ശക്തി പ്രാപിക്കുകയാണ്. ഒരുപക്ഷെ നാം അധൈര്യപ്പെടുന്ന ആ തടസ്സങ്ങൾ നമ്മുടെ മുൻപിൽ എന്നും കാണും. ഒരിക്കലും മാറാതെ അതവിടെ എന്നും കാണുന്ന പോലെ അവിടെ തന്നെ കാണും. ദൈവത്തിന്റെ സമയം വരെ അത് അവിടെ തന്നെ കാണും. എന്നാൽ അതവിടെ നിൽക്കുന്നതിനാൽ നീ അധൈര്യപ്പെടരുത്. അതവിടെ നിൽക്കണമെന്നത് ദൈവഹിതമെങ്കിൽ അതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് മുന്നേറണം. ആ പ്രശ്നം നിന്നെ പണിയുകയാണ്. ആ പ്രശ്നം നിന്നെ ശക്തിയുള്ളതാക്കുന്നു. നാളത്തെ യുദ്ധങ്ങൾക്കായി നിന്നെ തയ്യാറാക്കുവാൻ ആ തടസ്സങ്ങൾ അത്യന്താപേക്ഷിതമാണ്. ആ കരടിയും സിംഹവുമൊക്കെ നാളത്തെ ഗോല്യാത്തിനെ നേരിടുവാനുള്ള ശക്തി നൽകുന്നു.
ആകയാൽ നന്ദി പറയുക, കൂടുതൽ ശക്തി പ്രാപിക്കുക. ഉത്തരത്തെക്കാൾ ഉപരിയായി നമ്മുടെ വിശ്വാസത്തിൽ ശക്തിപ്പെടുവാൻ ശ്രദ്ധ കൊടുക്കുക. നമ്മുടെ ആത്മീയ മസിലുകൾ ഉറയ്ക്കട്ടെ. നിരാശയും അധൈര്യപ്പെടുത്തലുകളും നീങ്ങി മാറട്ടെ. എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു ദൈവിക മറുപടിയും ഉദ്ദേശവുമുണ്ട്. ഇങ്ങനെ എൻ്റെ ഹൃദയം വ്യസനിക്കുകയും എൻ്റെ അന്തരംഗത്തിൽ കുത്തുകൊള്ളുകയും ചെയ്തപ്പോൾ ഞാൻ പൊട്ടനും ഒന്നും അറിയാത്തവനുമായിരുന്നു. നിന്റെ മുൻപിൽ മൃഗം പോലെ ആയിരുന്നു. എന്നിട്ടും ഞാൻ എപ്പോഴും നിന്റെ അടുക്കൽ ഇരിക്കുന്നു. നീ എന്നെ വലങ്കൈക്ക് പിടിച്ചിരിക്കുന്നു. നിന്റെ ആലോചനയാൽ നീ എന്നെ നടത്തും. പിന്നത്തേതിൽ മഹത്വത്തിലേക്ക് എന്നെ കൈക്കൊള്ളും. സ്വർഗത്തിൽ എനിക്ക് ആരുള്ളൂ? ഭൂമിയിലും നിന്നെയല്ലാതെ ഞാൻ ഒന്നും ആഗ്രഹിക്കുന്നില്ല. എൻ്റെ മാംസവും ഹൃദയവും ക്ഷയിച്ചു പോകുന്നു. ദൈവം എന്നേക്കും എൻ്റെ ഹൃദയത്തിൻ്റെ പാറയും എൻ്റെ ഓഹരിയും ആകുന്നു.